സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിലും സ്വകാര്യ വിശേഷങ്ങൾ അധികമൊന്നും പങ്കുവെക്കാത്ത താരദമ്പതികളാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. BijuMenon സിനിമയുടെ വിശേഷങ്ങൾ മാത്രം പങ്കുവെക്കുമ്പോൾ സംയുക്ത ആരാധകരെ കാണിക്കുന്നത് യോഗ ചിത്രങ്ങളും അതിന്റെ വിശേഷങ്ങളും വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമൊക്കെയാണ്. ഇക്കൂട്ടത്തിൽ വിരളമായി പോലുമില്ലാത്ത ഒരു വിശേഷമാണ് മൂവരുടെയും ഒരു കുടുംബ ചിത്രം. മകൻ ദക്ഷുമായുള്ള യാത്രാവിശേഷങ്ങളാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോഴിതാ ഏറെക്കാലത്തിന് ശേഷം മകൻ ദക്ഷിനൊപ്പമുള്ള ഓണച്ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. സെറ്റ് സാരിയിൽ സുന്ദരിയായി സംയുക്തയും മുണ്ടും ഷർട്ടുമിട്ട് സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ നിൽക്കുന്ന ബിജു മേനോനെയും അച്ഛനെയും അമ്മയെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മകൻ ദക്ഷിനെയും ഈ ഓണച്ചിത്രത്തിൽ കാണാം. ചിത്രത്തിൽ അച്ഛനേക്കാളും അമ്മയെക്കാളും വളർന്നിട്ടുണ്ട് ദക്ഷ്. 18 വയസ്സുകാരനാണിപ്പോൾ. +2 വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഉപരിപഠനത്തിനൊരുങ്ങുന്ന ദക്ഷിനും സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടെങ്കിലും അത് തികച്ചും സ്വകാര്യമാണ്. പ്രൈവറ്റായി സൂക്ഷിച്ചിരിക്കുന്ന അക്കൗണ്ടിൽ ദക്ഷ് തന്റെ പ്രിയപ്പെട്ടവരെ മാത്രമാണ് ഫോളോ ചെയ്യുന്നത്.